എല്ലാവർക്കും നമസ്കാരം. എന്താണ് ലോ ഓഫ് അട്രാക്ഷൻ? ആഗ്രഹിക്കുന്നതിനെ ആകർഷിച്ചെടുക്കാനുള്ള നിയമമാണ് ലോ ഓഫ് അട്രാക്ഷൻ. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മൾ ആകർഷിക്കാൻ പോവുകയാണ്. അതെ, നിങ്ങൾക്കും എന്ത് വേണമെങ്കിലും ആകർഷിക്കാം. നമ്മൾ ഒരു 10 ദിവസത്തെ instant manifestation course നടത്തുകയാണ്. ഇതിലൂടെ നിങ്ങൾ പഠിക്കാൻ പോകുന്നത് എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതെങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യുമെന്നാണ്. അത് പണമാണോ, ഒരു കാറാണോ, വീടാണോ, അല്ലെങ്കിൽ നല്ലൊരു ജോലിയാണോ, അല്ലെങ്കിൽ മനസ്സമാധാനമാണോ, എല്ലാം നിങ്ങൾ എങ്ങനെ ആകർഷിച്ചെടുക്കും? ആകർഷണം എന്നത് കൂടാതെ മനസ്സിനെ എങ്ങനെ പോസിറ്റീവായി നിർത്താം, സ്ട്രെസ്സിനെ എങ്ങനെ ഓവർകം ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ കോഴ്സിൽ പ്രതിപാദിക്കുന്നുണ്ട്. ജീവിതത്തിൽ പല നേട്ടങ്ങളുണ്ടാകും ചിലർക്ക്. ചിലർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, ഒന്നും കിട്ടിയതിൽ തൃപ്തരാവില്ല, അല്ലെങ്കിൽ കിട്ടിയാലും സമാധാനമില്ല. ഇങ്ങനെയുള്ളവർക്കും ലോ ഓഫ് അട്രാക്ഷൻ കോഴ്സ് എങ്ങനെയാണ് പോസിറ്റീവ് ഊർജ്ജം നിറയ്ക്കാൻ നമ്മൾ പ്രപഞ്ചശക്തിയെ ആശ്രയിക്കുക എന്നുള്ള ആ ഒരു കാര്യം അത് മനസ്സിലാക്കി തരും. നിങ്ങൾക്കത് പ്രാക്ടീസ് ചെയ്യാൻ കഴിയും, നിങ്ങളുടെ ജീവിതത്തിൽ അത് കൊണ്ടുവരാൻ കഴിയും. ഇങ്ങനെയുള്ള 10 ദിവസത്തെ ഇൻസ്റ്റൻറ്റ് മാനിഫെസ്റ്റേഷൻ കോഴ്സാണ് നടത്തുന്നത്. കോഴ്സ് ഫീ 1111 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഗ്രൂപ്പിൽ ഞാൻ ചേർത്തുകയാണ്. അടുത്ത ബുധനാഴ്ചയോടുകൂടി നമ്മൾ ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇപ്പം തന്നെ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ജീവിതത്തിൽ എപ്പോഴും നിരാശകളിൽ മാത്രം മുഴുകി കഴിയുന്നവർക്ക് എങ്ങനെയാണ്, കടബാധ്യതകളിൽ മുഴുകി കഴിയുന്നവർക്ക് എങ്ങനെയാണ് ഒരു പുതിയ പ്രകാശം, എങ്ങനെയാണ് നമ്മൾ ജീവിതത്തെ സമീപിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ മനസ്സിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മൾ പുതിയ ഊർജം പ്രകൃതിയിൽ നിന്ന് സ്വീകരിച്ച് നമ്മുടെ ജീവിത കാര്യങ്ങളിലൊക്കെ അത് ആവിഷ്കരിക്കുക, അതായത് എങ്ങനെയാണ് നമ്മുടെ കടബാധ്യത മാറ്റുക, എങ്ങനെയാണ് നമ്മുടെ ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുക, എങ്ങനെയാണ് നിങ്ങൾ ജോലി നല്ലത് കണ്ടെത്തുക, ഇങ്ങനെയുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി, നിങ്ങൾ ആഗ്രഹിക്കുന്ന മണി, നിങ്ങൾ ആഗ്രഹിക്കുന്ന പണം എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള എങ്ങനെയൊക്കെ നിങ്ങൾക്ക് കഴിയാം, എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും, എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് 10 ദിവസം കൊണ്ട് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുള്ളൂ. 100 പേർക്കാണ് ഇതിൽ അഡ്മിഷനുള്ളൂ. അപ്പോൾ നമ്മൾ ആ 100 പേര് ഒരാളാവാൻ ശ്രമിക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് താല്പര്യമുള്ളവരൊക്കെ ജോയിൻ ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ ക്ലാസ്സിനെ പറ്റി എന്തറിയാനും എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നങ്ങളെന്നും അതുപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനെ അതിന് സൊല്യൂഷൻ ഉണ്ടാക്കണമെന്നും എല്ലാം നിങ്ങൾക്ക് എന്താഗ്രഹിക്കുന്നു, നിങ്ങളുടെ ഇപ്പോൾ കറണ്ട് നിങ്ങൾ എന്താണ് നേരിടുന്ന പ്രശ്നം, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ക്ലാസ് എന്നാ തുടങ്ങുന്നത്, ക്ലാസ്സിലെങ്ങനെയാണ്, അതിൻ്റെ വിവരങ്ങൾ എല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ ക്ലാസ് ബുധനാഴ്ചയാണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുള്ളിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.